സിമി റോസ് ബെൽ ജോൺ നമുക്കൊപ്പം ഈ ചർച്ചയിൽ തുടരുന്നുണ്ട്. ശ്രീമതി സിമി റോസ് ബെൽ ജോൺ, വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, അതിൽ സാമ്പത്തിക വിഷയങ്ങളുണ്ട്. ഒരുപക്ഷെ സമയമാകുമ്പോൾ തെളിവുകൾ പുറത്തുവിടാമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ചില വളരെ ഗുരുതരമായ പ്രതികരണങ്ങൾ അങ്ങയുടെ ഭാഗത്തു നിന്ന് ആരോപണങ്ങളായി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ പോലും ഇതിനത്രത്തോളം ഒരു വില നൽകേണ്ട കാര്യമേ ഉള്ളൂ, കൃത്യമായ ഒരു മറുപടി അർഹിക്കുന്നില്ല എന്ന നിലയ്ക്കായിരുന്നു ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. ഇത്രത്തോളം ലാഘവത്തോടു കൂടി കാണാനുള്ളത് മാത്രമായിരുന്നോ അങ്ങ് ഇതുവരെ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആരോപണങ്ങൾ? വി ഡി സതീശന്റെ ഇന്നത്തെ പ്രതികരണം കേട്ടിരുന്നോ?
അല്ല, വി ഡി സതീശൻ ഒരു ഒന്നര മാസം മുമ്പ് ഈ വയനാട് ക്യാമ്പിൽ വെച്ചൊരു പ്രതികരണം നടത്തിയിരുന്നു മീഡിയാസിൻ്റെ അടുത്ത്. കെ പി സി സി ഓഫീസിൽ എന്തൊക്കെയാണ് നടക്കുന്നത് പുറത്ത് പറയാൻ കൊള്ളില്ല, ലജ്ജാകരെന്ന്. അതിനദ്ദേഹം ഒരു എക്സ്പ്ലെ അവിടെ എന്തൊക്കെയോ ലജ്ജാകരമായ കാര്യങ്ങൾ സം നടക്കുന്നു എന്ന് പറഞ്ഞത് ഏ പറയാൻ കൊള്ളില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ കേട്ടതാണ്. അപ്പോൾ അതെന്താണെന്ന് അദ്ദേഹം പറയണം. അദ്ദേഹം ഒപ്പോസിഷൻ ലീഡർ ഓഫ് കേരള ആണ് പറഞ്ഞത് കെ പി സി സി ഓഫീസിൽ നടക്കുന്ന കാര്യം. നേരത്തെ ബിന്ദു കൃഷ്ണ പറഞ്ഞിരുന്നു, അത് നിങ്ങൾ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്താണല്ലോ, ഞാൻ കണ്ട കാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഈ റോസക്കുട്ടി ടീച്ചർ വിമൻ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയിരുന്നല്ലോ, അത്യാവശ്യം നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു ലീഡർ ആയിരുന്നല്ലോ, പത്തും മുപ്പത്തഞ്ച് വർഷം ഈ പാർട്ടി പ്രവർത്തിച്ചാണല്ലോ. അവരെന്താ പോയത്? അവർ പോസ്റ്റ് മോഹിച്ചിട്ട് പോയതാണോ? ലതിക സുഭാഷ് അവർക്ക് ജയിക്കാവുന്ന ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ടോ? അവരെന്തിനാ പോയത്? ഏ അവരെന്തെങ്കിലും അലിഗേഷൻസ് പറഞ്ഞിട്ടാണോ പോയത്? അവരുടെ ദയനീയം കൊണ്ട് അവരുടെ ഹൃദയം നൊന്ത് പൊട്ടി ശപിച്ചുകൊണ്ടാണ് പോയത്. ഞാൻ എന്തായാലും പോകുമെന്ന് വിചാരിച്ച് വി ഡി സതീശൻ അവിടെ എന്താ പറയുക, വി ഡി സതീശൻ അതിൻ്റെ അകത്ത് പായസം ഉണ്ടാക്കി വിളമ്പാൻ നടക്കണ്ട. ഞാൻ പോവാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇനി ഇനി ഷാനിമോളും ബിന്ദു കൃഷ്ണയും ചോദിച്ചു ബാക്കി എല്ലാ ലീഡേഴ്സിനെയും തുരത്തി ഓടിച്ച് അവർ പാവങ്ങൾ എന്തെങ്കിലും പോസ്റ്റ് കിട്ടുമല്ലോ, അടുത്ത അസംബ്ലിയിൽ മത്സരിക്കാൻ കിട്ടുമല്ലോ, മന്ത്രി ആവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അവർ നിങ്ങളെ സഹിക്കുന്നുണ്ടാവും. പക്ഷേ സിമി റോസ് ബെൽ ജോൺ പോസ്റ്റ് വേണ്ട, മന്ത്രി ആവണ്ട, അസംബ്ലിയിലെ സീറ്റ് വേണ്ട. ആയിക്കൂടെ ഒരു തവണ മാരാരിക്കുളത്ത് തന്നിട്ടുണ്ട്. മാരാരിക്കുളത്തെ സി പി എമ്മിൻ്റെ സ്ട്രോങ് ഹോൾഡിൽ ഒമ്പത് പഞ്ചായത്തും സി പി എമ്മിൻ്റെ സ്ട്രോങ് ഹോൾഡിൽ മുപ്പത്തയ്യായിരം വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് പതിനേഴായിരമാക്കി ഞാൻ കുറച്ചിട്ടുണ്ട്. എനിക്ക് ആ പരി പരിചയമില്ലാത്ത ഒരു ആലപ്പുഴ ജില്ലയിൽ എന്നെ പോലത്തെ ഒരു സാധുവിന് വലിയ മണി പവറൊന്നും ഇല്ലല്ലോ, അപ്പം പൈസ കൊടുത്തൊന്നും വാങ്ങിക്കാനുള്ള നിവർത്തിയില്ലല്ലോ. ഇപ്പൊ രാജ്യസഭയൊക്കെ അങ്ങനെ കിട്ടുന്നൊരു കാലമാണല്ലോ. മെറിറ്റൊന്നും വേണ്ടല്ലോ. യൂത്ത് കോൺഗ്രസ്സിൽ ഒരു വോട്ട് കിട്ടിയാൽ കിട്ടും. യൂത്ത് കോൺഗ്രസ്സിൽ ഒരു വോട്ട് കിട്ടിയാൽ മതി, വേറൊരാളുടെ വോട്ട് കിട്ടണ്ട. പിന്നെ അടുത്ത പോസ്റ്റ് ഡൽഹിയിൽ നാഷണൽ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ സ്പോൺസർ ചെയ്താൽ ആ പലതും കിട്ടും. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ നടക്കുന്നില്ല. പറഞ്ഞാൽ കുറേ പറയാനുണ്ട്, അതുകൊണ്ട് പറയിപ്പിക്കണ്ട. ഇവരുടെയൊക്കെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ചൊന്നും എന്നോട് പറയണ്ട.
ആ എൻ്റെ സീനിയർ ലീഡേഴ്സ് എല്ലാവരെയും എട്ട് പേരെ അടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. ഒമ്പതാമത്തെ ആളാണ് ഞാൻ. ഞാൻ പോവാൻ തയ്യാറല്ല. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എൻ്റെ ഒരു വിശദീകരണം കേട്ടോ. ഞാൻ K P C C president written complaint കൊടുത്തല്ലോ. അദ്ദേഹം കാലത്ത് പറഞ്ഞ് സിമി പറയുന്നത് എന്താണോ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. പിന്നെ പുള്ളി പേടിച്ച് വിറച്ചു പോയി. കാരണം എല്ലാവരെയും പേടിപ്പിക്കുന്ന ഒരു ഒപ്പോസിഷൻ ലീഡർ ഉണ്ടല്ലോ, എ കെ ആന്റണി സാറിനെ കായ അടിച്ച് മാറ്റും. ഏ U D F convener press കോൺഫറൻസിന് അങ്ങേരുടെ കൈ തട്ടി മാറ്റും. D C C president Nattakam Suresh ഒരു ഷാള് കൊണ്ടുവന്നിട്ട് അങ്ങേരെ അടിച്ചു മാറ്റും. പിന്നെ കെ പി സി സി പ്രസിഡന്റിന്റെ കാര്യം പറയണ്ടല്ലോ, അങ്ങേരുടെ മൈക്ക് വരെ പിടിച്ചു മാറ്റും. അപ്പൊ ഇത്രയും വലിയ ആളുകളെ മുരളീധരനെ ഒരു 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 പരുവത്തിലാക്കി ഒരു ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ടിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയാണെങ്കിൽ കഴുത്ത് മാത്രം മുറിച്ചിട്ടില്ലെന്നേ, ബാക്കി മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി ദേഹാസകലം മുറിവായിട്ട് അദ്ദേഹത്തെ ഒരു സ്ഥലത്തിരുത്തിക്കുവാണ്, അദ്ദേഹത്തിൻ്റെ കസേരയിൽ കയറി ഇരിക്കുവാണ്. അപ്പോൾ ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവാൻ വേണ്ടി എന്തും ചെയ്യും താങ്കൾ, എന്തും ചെയ്യും. ഇപ്പം താങ്കൾ മറ്റുള്ള ആ പുതിയ യുവ നേതൃത്വമുണ്ടല്ലോ, അവർക്ക് പോസ്റ്റോ അസംബ്ലിയോ പാർലമെൻറ്റോ ഒക്കെ കൊടുത്തോ, രാജ്യസഭ കൊടുത്തിട്ടുണ്ടല്ലോ ഓൾറെഡി. അപ്പേ എന്നെ എനിക്ക് പോസ്റ്റൊന്നും വേണ്ട, താങ്കൾ തരണ്ട, താങ്കൾ എന്നോട് വീട്ടിൽ പോയി ഇരിക്കാൻ പറഞ്ഞല്ലേ, ഞാൻ വീട്ടിൽ പോയി ഇരുന്നോ? എത്രയോ സ്റ്റേജിൽ വെച്ച് എന്നെ അപമാനിച്ചു K P C C general secretary Deepthi Mary Varghese ഇരിക്കട്ടെ. ആരാണ് ഈ K P C C general secretary Deepthi Mary? ഈ പാർട്ടിയിലെ റിബലായി മത്സരിച്ച് പാർട്ടിയിൽ നിന്ന് ആറ് വർഷത്തേക്ക് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചിട്ട് നിങ്ങൾ ഉൾപ്പെടെയുള്ളവരല്ലേ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവരെ ഓൾ ഇന്ത്യ സെക്രട്ടറി ആക്കിയത്? അതുകൊണ്ടൊന്നും എന്നെക്കുറിച്ചൊന്നും പറയണ്ട. ആ ഉമാ തോമസിനെതിരെ വോട്ട് ചെയ്തിട്ടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൽ ഡി എഫിന് വോട്ട് ചെയ്തെന്ന് കാണിച്ചിട്ട് അവരെ തോപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ട് പോയി എന്ന് പറഞ്ഞിട്ട് എൽ ഡി എഫ് കൺവീനർ ആ ജയരാജൻ സാറിന് അയച്ചു കൊടുത്തിട്ട് എന്തുമാത്രം രണ്ട് മൂന്ന് ദിവസം ദല്ലാൽ നന്ദകുമാർ നിങ്ങളെ വെല്ലുവിളിച്ചില്ലേ? ഒന്ന് മാനനഷ്ട കേസെങ്കിലും കൊടുക്കൂ, ഇതൊരു ഫോൾസ് ഡോക്യുമെൻ്റാന്ന് പറയൂ.
ശ്രീമതി സിമി റോസ് ബെൽ ജോൺ, അവിടെ അവിടെ ചോദിക്കാനുള്ള
അപ്പൊ ഇങ്ങനെയുള്ളവരെയൊക്കെ നിങ്ങൾ സംരക്ഷിച്ചോ, എനിക്കൊരു വിരോധമില്ല.